നമസ്കാരം. എസ് ടി വിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ അതിഥിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് എനിക്കൊപ്പം അതിഥിയായി പങ്കെടുക്കുന്നത് വാടാനംകുറിശ്ശി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്മാർട്ട് ഇവൻറ്റ്സ് സ്മാർട്ട് കാറ്ററിംഗ് സ്ഥാപനത്തിൻ്റെ സാരഥി ശ്രീ സ്മാർട്ട് സുരേഷാണ്. കാറ്ററിംഗ് രംഗത്തെ ദീർഘകാലത്തെ അനുഭവങ്ങൾ വേറിട്ട രുചിയും പങ്കുവെക്കുകയാണ് ശ്രീ സുരേഷ്. അതിഥിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമസ്കാരം സുരേഷ്.
നമസ്കാരം.
ഇന്ന് എസ് ടി വിയുടെ ഇന്നത്തെ പ്രത്യേക അതിഥിയായിട്ട് കാറ്ററിംഗ് രംഗത്തെ വളരെ പ്രശസ്ത നാമത്തിൻ്റെ ഉടമയാണ് സ്മാർട്ട് സുരേഷ്. കൊളപ്പുള്ളിക്കാരനാണ്. വള്ളുനാടിൻ്റെ രുചിഭേദങ്ങളെ നമ്മുടെ പ്രദേശത്തിന് സമ്മാനിച്ച ഒരു കാറ്ററിംഗ് സ്ഥാപനത്തിൻ്റെ ഉടമ എന്ന നിലയ്ക്ക് പ്രത്യേകിച്ചും അടുത്തൊരു സീസൺ വരാൻ പോവുകയാണ്. ചിങ്ങമാസം വരുമ്പോൾ നമ്മുടെ സീസൺ, വിവാഹ സീസൺ ഉൾപ്പെടെ ആരംഭിക്കാൻ പോകുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മുടെ ഈ അതിഥി സംസാരം. സ്വാഗതം അതിഥിയായിട്ട്. എന്തൊക്കെയാണ് നമ്മുടെ കാറ്ററിംഗ് രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ അനുഭവ പരിജ്ഞാനമുണ്ട്. ഒരു കാറ്ററിംഗ് മാത്രമല്ല, എല്ലാ ഇവൻറ്റും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ സ്മാർട്ടിൻ്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. എന്തൊക്കെയാണ് സ്മാർട്ട് കാറ്ററിംഗ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്?
ഞങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളും, അതായത് പല വീടുകളിലും ഒരു കാര്യത്തിനൊന്നും ഇറങ്ങിത്തിരിക്കാനൊന്നും ഒരാളുകളില്ലാത്തൊരവസ്ഥയാണ്. ഒരു കല്യാണം എന്ന് പറയുമ്പോൾ ഒരു എഴുപത് ശതമാനം കല്യാണച്ചെക്കന്മാരും വിദേശത്താണ്.
അതെ,
അപ്പോൾ അവർ ഒരു ആഴ്ച മുമ്പാണ് വീട്ടിലേക്ക് എത്തുക, കാരണം ലീവിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്.
എത്തുക. ചിലപ്പോൾ തലേദിവസം എത്തുക.
ആ ചിലപ്പോൾ തലേദിവസമാണ് എത്തുക. അപ്പോൾ ആ വീട്ടിലൊരു വയസ്സായ ഒരു അച്ഛനോ അമ്മയാണ് മാത്രം ഉണ്ടാവുക. അപ്പോൾ അവർക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക് ഫുഡ് മാത്രമല്ല, അവിടെ പന്തൽ വേണം, സ്റ്റേജ് ഡെക്കറേഷൻ വേണം, പിന്നെ കല്യാണം കത്ത് ഉൾപ്പെടെ അവർക്ക് പോകാൻ സൗ സൗകര്യമില്ലെങ്കിൽ അതുൾപ്പെടെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
സ്റ്റുഡിയോ, അങ്ങനെ ഒരു കല്യാണ സംബന്ധമായിട്ടുള്ള കല്യാണമാല ഉൾപ്പെടെ മുല്ലപ്പൂ ഉൾപ്പെടെ എല്ലാ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എ ടു സെറ്റ്.
അപ്പോൾ കല്യാണത്തിന് മാത്രമല്ല, നമ്മൾ ചെറിയ പരിപാടികൾ ഒരു ഇരുപത്തെട്ടായാലും ചോറൂണായാലും പിറന്നാളായാലും അവർക്ക് എന്താണോ ആവശ്യം, കസ്റ്റമർ എന്താണോ ആവശ്യപ്പെടുന്നത് അത് കൊടുത്തിട്ടാണ് നമ്മൾ ഇത്രയും കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഫുഡിലെത്തിയിട്ടൊരു ഏഴ് കൊല്ലം ആണ് ആയിട്ടുള്ളത്, ഏഴാമത്തെ കൊല്ലത്തിലേക്ക് കിടക്കുകയാണ്.
ആ അതിന് മുമ്പ് സ്റ്റേജ്.
അതിൻ്റെ മുമ്പ് ഞാൻ സ്റ്റേജ്, പന്തൽ, കല്യാണമാല അങ്ങനെയാണ് കൊടുത്തിരുന്നത്. അതൊരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് സ്മാർട്ട് എന്നുള്ള നാമം ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു അതിനൊരു ഏഴ് കൊല്ലമായിട്ടുള്ളൂ ഞങ്ങൾ ഫുഡ് തുടങ്ങിയിട്ട്. അത് വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും നല്ല ഭംഗിയായിട്ട് ഉത്തരവാദിത്തോടു കൂടി ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ബന്ധങ്ങൾ കൂടി. അപ്പോൾ അതിൻ്റെ നമ്മൾ പരസ്യങ്ങൾ കുറവാണ്, സ്മാർട്ടിന് പരസ്യങ്ങൾ കുറവാണ്.
ഓ
അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട്, നമ്മുടെ ഭക്ഷണം കഴിച്ച് ഇഷ്ടപ്പെട്ട് അവർ അവർ ആ നമുക്കിപ്പോൾ ഒരു ഒരു ആയിരം ആളുടെ ഭക്ഷണം ഒരു കല്യാണത്തിന് കൊടുത്താൽ അതിൽ ആ ആയിരം ആളുകളിൽ അവരുടെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ നമ്മളെ ഓർമ്മിക്കത്തക്ക രീതിയിലാണ് നമ്മളുടെ സേവനങ്ങൾ.
കഴിച്ച ആളുകളുടെ അവർ പറയുന്ന മൗത്ത് പബ്ലിസിറ്റിയാണ്. ആ
അത് നമ്മളൊരു ഫുഡിൻ്റെ ക്വാളിറ്റി ആയാലും ക്വാണ്ടിറ്റി ആയാലും നമ്മളത് സപ്ലൈ ചെയ്യുന്ന രീതി ആയാലും, ഒരാൾ ഭക്ഷണം കഴിക്കാനിരുന്നാൽ അയാൾക്ക് അവിടെ നമ്മൾ കൊണ്ടുവന്ന എല്ലാ ഭക്ഷണവും തികഞ്ഞ സംതൃപ്തിയോടെ മതിയാവുന്നവരെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ആ കസ്റ്റമറുടെ മുമ്പിൽ നിന്ന് പിന്മാറുള്ളൂ. അപ്പോൾ അത്രയും ഉത്തരവാദിത്തത്തോടു കൂടി ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവരുടെ ഫീഡ്ബാക്ക് എടുക്കാറുണ്ട്. കാരണം നമുക്ക് നൂറ് ശതമാനമായ ആളുകൾ ഇല്ല.
അതെ അതെ ശരിയാ, തൃപ്തി.
നമുക്കിപ്പോൾ ഫുഡ് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്കിപ്പോൾ അതിൽ നൂറ് ശതമാനം പറയാൻ കഴിയില്ല ചിലപ്പോൾ.
ശരിയാ.
അപ്പോൾ നമ്മൾ ആളുകളടുത്ത് നമുക്ക് അത്രയും വേണ്ടപ്പെട്ട കുറേ ആളുകൾ ഇതിൽ വരും. അല്ലാത്ത ആളുകളടുത്ത് നമ്മൾ അതിൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കും. കാരണം നമുക്ക് എന്തെങ്കിലും സജഷൻ അവർ പറഞ്ഞു തരാറുണ്ട്, അത് നമ്മൾ പ്രാവർത്തികമാക്കാറുണ്ട്.
പിന്നെ
കാരണം നമുക്ക് ചിലപ്പോൾ ചില മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നമ്മളതിന്ന് മാറ്റങ്ങൾ വരുത്തിയിട്ട് നമ്മൾ മുന്നോട്ട് പോകാറുണ്ട്.
ആ വരുത്തുന്നത്.
അങ്ങനെയാണ് നമ്മൾ ഈ മേഖലയിൽ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്കുകളുണ്ട്.
പിന്നെ നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ ഹെഡ് ക്വാർട്ടർ വാടാനംകുറിശ്ശിയാണല്ലോ അല്ലേ?
വാടാനംകുറിശ്ശിയാണ്. അതെ,
പ്രധാനമായിട്ടും നമ്മുടെ ഈ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ച് SHORNUR, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട്, പട്ടാമ്പി, എടപ്പാൾ അല്ലേ, പെരിന്തൽമണ്ണ.
ആ എല്ലാ ഭാഗത്തേക്കും പോകാറുണ്ട്.
ഓ ഇത് എത്ര പേരെ നമ്മൾ ഉൾക്കൊ സ്വീകരിക്കാറുണ്ട്? ഇപ്പോൾ ചെറിയൊരു ചിലപ്പോൾ ഇരുപത്തെട്ട് അല്ലെങ്കിൽ ചെറിയ സദ്യ മുതൽക്ക് പലർക്കിപ്പോൾ അത് ഒരു ഇരുപത്തഞ്ച് പേരായാൽ പോലും കാറ്ററിങ്ങിനെ വിളിക്കുന്ന ഒരു സംസ്കാരമാണ് ഇപ്പോൾ.
ആ ആ നമ്മൾ ഇപ്പോൾ ഒരു പത്ത് പേരായാലും വിളിക്കാറുണ്ട്, കൊടുക്കാറുണ്ട്.
ആ ആ കൊടുക്കാറുണ്ട്.
ചിലപ്പോൾ അഞ്ചാൾക്ക്, ഇപ്പോൾ ഈ അടുത്ത് ഒരാൾക്കൊരു ഭക്ഷണം വേണം പറഞ്ഞു.
ഓ
ആ അതെന്താ വെച്ചാൽ അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചു, എന്താ ഇപ്പോൾ ഒരാൾക്കൊരു വീട്ടിലൊരാളുണ്ടാവില്ലല്ലോ.
ആ അങ്ങനെ സോറി. ആ അതെ അതെ.
അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആ കുട്ടി ഗർഭിണിയാണ്,
ഓ ആ അപ്പോൾ സദ്യ കഴിക്കുന്നൊരു മോഹം.
സദ്യ കഴിക്കണമെന്നൊരു മോഹം. അങ്ങനെ ഞങ്ങൾ അത് അതിനായിട്ടുണ്ടാക്കിയതല്ല, നമ്മളുടെ പരിപാടി വരുന്ന ദിവസം നമ്മൾ ആ ഒരു ഒരു ഭക്ഷണം ഒരാൾക്ക് കൊടുക്കണ്ടായി.
അതെ അതെ അതെ. ആ അതെ, നല്ല അനുഭവമാണ്.
അതാണിപ്പോൾ ഏറ്റവും പുതിയൊരു അനുഭവം.
കാരണം എന്താ വെച്ചാൽ അവർക്ക് ഒരു സദ്യ അല്ലേ, അവർക്കൊരു പ്രത്യേക ആഗ്രഹം പായസത്തോടു കൂടി തന്നെ.
അതെ അതെ അതെ, സദ്യ കഴിക്കണം എന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങളത് കൊടുക്കാൻ കഴിഞ്ഞു. ആ രണ്ട് പായസത്തോടു കൂടി കൊടുക്കാൻ കഴിഞ്ഞു.
ആ നമ്മൾ ഈ രുചി രുചിയാണല്ലോ ഇപ്പോൾ കാറ്ററിംഗ് ഒരുപാട് ഉണ്ട്.
അതെ
പക്ഷേ സ്മാർട്ടിനെ തിരഞ്ഞെടുക്കാൻ ഉപഭോക്താക്കൾക്ക് അല്ലെങ്കിൽ കഴിച്ചവർക്ക് വീണ്ടും നമ്മളെ തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ അവരുടെ അയൽപ്പക്കത്തേക്ക് നമ്മുടെ പേര് ശുപാർശ ചെയ്യാൻ ഒരു സ്വാദ്, ഒരു കൈപ്പുണ്യം, ഒരു വൈദഗ്ധ്യം, നമ്മുടെ വിശ്വാസം ഒരു ഘടകമാണ്.
അതെ,
അതെങ്ങനെയാണ് നമ്മൾ ഈ പാചകമൊക്കെ ആ സ്വാദ് ഒക്കെ എനിക്ക് പ്രദാനം ചെയ്യുന്നത് എങ്ങനെയാണ്? എന്താ ആ ശ്രദ്ധ എങ്ങനെയാണ്?
അത് ഒന്ന് നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. മെയിൻ ഘടകം അതാണ്.
പച്ചക്കറി ഉൾപ്പെടെ.
പച്ചക്കറി ഉൾപ്പെടെ നമ്മൾ നല്ല രീതിയിലാണ് ഉപയോഗിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു ഘടകം, നാളെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ നാളത്തേക്കുള്ളത് മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കൂ.
ഓ
അത് ബാലൻസ് വരാനോ പിറ്റേ ദിവസം കൊടുക്കാനോ സൂക്ഷിച്ച് വെക്കാനോ ഉള്ള സംവിധാനം അത് ഞങ്ങൾക്കില്ല, ഞങ്ങളത് ചെയ്യാറില്ല.
ആ സൂക്ഷിച്ച് വയ്ക്കാനോ എന്നുള്ള ഇല്ല, ചെയ്യാറില്ല.
നാളെ ഉണ്ടാക്കണം, നാളെ കൊടുത്താൽ കഴിയും.
തീർച്ച
ഇനി ഒരു കല്യാണം നടക്കുകയാണ്, ആ കല്യാണത്തിന് ചിലപ്പോൾ ബാലൻസ് വരാൻ ചാൻസ് ഉണ്ട്, വരാറുമുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് ചെയ്യുന്നത് കല്യാണം കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ പാർട്ടിക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ അവിടെ ഞങ്ങളുടെ കൂടെ വന്ന കാറ്ററിങ്ങിന് വരുന്ന ആളുകളുണ്ട്, അവർക്ക് ആ മണ്ഡപത്തിലെ ആളുകൾക്ക് എല്ലാവർക്കും അത് തുല്യമായി അത് വീതിച്ചെടുത്തോളാൻ പറയും.
ഓ പറയാം.
ഞങ്ങളൊന്ന് റിട്ടേൺ കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം കൊടുക്കുന്നൊരു സംവിധാനം ഇല്ല.
ഇല്ല.
പിന്നെ ഞങ്ങളുടെ പാചകക്കാർ അവർ വളരെ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് വെജായാലും നോണായാലും പാചകക്കാരെൻ്റെ കൂടെ ഉണ്ട്.
ആ
കാരണം ഞാൻ അവർക്ക് ഒരു എൻ്റെ ഒരു സ്ഥാപനം പോലെയല്ല അവർ അവിടെ ചെയ്യുന്നത്. അവരവരുടെ സ്വന്തം സ്ഥാപനമാതിരി ചെയ്യാനുള്ളൊരു അവസരം ഞാൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ അവരെന്താണോ ആവശ്യപ്പെടുന്നത് അത് ഞാൻ എത്തിച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളില്ല. ഈ ഏഴ് കൊല്ലമായിട്ടും പാചകക്കാർ സംതൃപ്തരാണ്, ഞാനും സംതൃപ്തരാണ്. ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നവരും സംതൃപ്തിയോടെയാണ് ഇപ്പോൾ പോകുന്നത്.
അപ്പോൾ അതെ, ഇപ്പോൾ സ്മാർട്ട് പറയുന്നൊരു കുടുംബമാണ്.
അതെ, കുടുംബമാണ്.
കാരണം നമ്മളൊരു വ്യക്തിക്കപ്പുറം നമ്മുടെ ഒപ്പം നിൽക്കുന്ന പാചകക്കാരും നമ്മുടെ കൂടെ സഹായിക്കുന്നവരും.
അതെ അതെ അതെ. ആ ഇപ്പോൾ നല്ലൊരു മുഹൂർത്തം ഉള്ളൊരു ദിവസമാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു എൺപത് കുടുംബത്തിലേക്ക്, എൺപതോളം കുടുംബത്തിലേക്ക് ഒരു ചെറിയ വരുമാന മാർഗ്ഗമാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ അതും സ്ത്രീകൾ ഉൾപ്പെടെ.
സ്ത്രീകൾ ഉൾപ്പെടെ വിളമ്പാൻ പൂർണ്ണമായിട്ടും സ്ത്രീകളാണ് വരുന്നത്. പിന്നെ റിസപ്ഷന് മാത്രമാണ് ആണുങ്ങൾ പിള്ളേർ വരുന്നുള്ളൂ.
അത് സ്റ്റുഡൻസൊക്കെ ആണല്ലോ അപ്പോൾ.
പക്ഷേ സ്റ്റുഡൻസാണ് വരുന്നത് കൂടുതൽ. അതുപോലെ welcome ഗേളായാലും ഒക്കെ സ്റ്റുഡൻസാണ് വരുന്നത്. അപ്പോൾ എല്ലാ സംവിധാനവും ഉണ്ട്. അപ്പോൾ മിനിമം ഒരു നല്ല മുഹൂർത്തമുള്ള ദിവസമാണെങ്കിൽ ഒരു എൺപത് നൂറിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്ക് നമ്മൾ ഒരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
ആ അതെ. അപ്പോൾ ഇതിന് സത്യം ഒരു ചെറുകിട ഇടത്തരം വ്യവസായമായിട്ട് ഈ ഈ ഇത്തരം ഇവൻറ്റ് കമ്പനി കാറ്ററിംഗ് സ്ഥാപനങ്ങൾ
അതെ അതെ അതെ, ഇതൊരു വ്യവസായമായിട്ട് സംരംഭമാണ്.
സംരംഭമാണ് ഏറ്റവും ആണ്.
പക്ഷെ അത് ഗവൺമെൻറ് എത്രത്തോളം അതിന് ഞങ്ങൾക്ക് അനുകൂലമുണ്ട് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല.
ആ ആ അതെ അതെ അതെ.
കാരണം ഇപ്പോൾ ജി എസ് ടി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ജി എസ് ടി ഇപ്പോൾ അടയ്ക്കുന്നുണ്ട്.
ആ
പക്ഷേ ഈ ജി എസ് ടി കാറ്ററിംഗ് ആയതുകൊണ്ട് അത് റിട്ടേൺ കിട്ടാനുള്ളൊരു സംവിധാനം ഇല്ല.
നമുക്ക് ഇല്ല.
മറ്റുള്ള എല്ലാ വ്യവസായങ്ങൾക്കും അത് റിട്ടേൺ തിരിച്ച് കിട്ടുന്നുണ്ട്.
അത് കിട്ടും, തിരിച്ച് കിട്ടും, റിട്ടേൺ കിട്ടും. അതെ അതെ.
നമ്മൾ പർച്ചേസ് തന്നെ അനുസരിച്ച് നമ്മളത് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, ആ ശ്രദ്ധപ്പെടുത്താൻ, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ശ്രദ്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുകയാണ്.
അല്ലല്ല അല്ല, ശ്രദ്ധപ്പെടുത്താനും മനസ്സിലായി. തീർച്ചയായിട്ടും നമ്മൾ സംരംഭം നൽകി ഉള്ള അനുഭവം.
ആ അപ്പോൾ ഇതിൻ്റെ റിട്ടേൺ കൊടുക്കുന്ന ആൾക്കാരത്തും ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരത്തും സംസാരിച്ചപ്പോൾ പറയണത് നമ്മൾ ആ റിട്ടേൺ കൊടുക്കുന്ന പൈസ കൂടി ജനങ്ങളുടെ അടുത്ത് നിന്ന് ഫുഡിൽ കൂടെ വാങ്ങണമെന്നാണ് പറയണത്.
ഓ
അത് ഒരു കണക്കിനാലോചിക്കുമ്പോൾ നമുക്കത് കാറ്ററിംഗ് എന്നുള്ള പരിപാടിയിൽ നമ്മളൊരു സ്പെഷ്യൽ ഒരു ജി എസ് ടി ഇട്ട് കൊടുക്കുക പറയുമ്പോൾ ഒരു ഹോട്ടലാണെങ്കിലും മറ്റുള്ള സ്ഥാപനമാണെങ്കിലും നമുക്കൊരു ജി എസ് ടി ബില്ല് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
അതെ
നമ്മൾ കാറ്ററിംഗ് സ്ഥാപനം ആകുമ്പോൾ ഒന്നിച്ച് ഇവൻറ്റ് ചെയ്യല്ലേ, അപ്പോൾ ഒരു ജി എസ് ടി കസ്റ്റമറിൽ നിന്ന് വാങ്ങാനൊരു ബുദ്ധിമുട്ടുണ്ട്.
അതെ. ബുദ്ധിമുട്ടുണ്ട്. അത് എക്സ്ട്രാ കാണുമ്പോൾ അത് നമ്മളോട് ആളുകൾക്ക് അത് താല്പര്യം കുറവ്
ആ അതെ, നമ്മളോട് താല്പര്യം കുറയും. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് വാങ്ങാനാണ് അവർ പറയുന്നത്. പക്ഷേ അത് ബുദ്ധിമുട്ടാണ്.
പറയുന്നത് ബുദ്ധിമുട്ടാണ്.
എന്തായാലും ഇപ്പോൾ നിലവിൽ ജി എസ് ടി ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
എന്തായാലും ഇപ്പോൾ ഗവൺമെൻറ് ഇതൊരു വ്യവസായമായിട്ട് കാണണം എന്നാണ്, ആ ഒരു ചെറുകിട സംരംഭമായിട്ട് കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, ഒരു ചെറുകിട സംരംഭമായിട്ട് കണ്ടിട്ട് ഇതിനെ കാരണം ഇതിൽ ചെറുകിടക്കാരുണ്ട്, ഇടത്തരക്കാരുണ്ട്, വൻകിടക്കാരുണ്ട്, എല്ലാ മേഖലയിലും ഉള്ള പോലെ തന്നെ.
അതെ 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 അതെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഏഹ് പ്രത്യേകിച്ച് നമുക്ക് ഈ പാലക്കാടിലേക്ക് ഒരുപാട് കാറ്ററിംഗ് സംര സംരംഭങ്ങൾ ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
പിന്നെ ഇപ്പോൾ നമ്മൾ മിക്കവാറും എല്ലാ ഇതും ഓഡിറ്റോറിയങ്ങളിലാണല്ലോ അല്ലേ പ്രധാനമായിട്ട്?
അതെ അതെ, കല്യാണങ്ങൾ മുഴുവൻ ഓഡിറ്റോറിയങ്ങളിലാണ്.
ഇപ്പോൾ വീടുകളിൽ ആ ആ
പിന്നെ ഇപ്പോൾ ഒരു നൂറാളുടെ പരിപാടി ഉണ്ടെങ്കിലും ഓഡിറ്റോറിയമാണ് ആളുകൾ ബുക്ക് ചെയ്യണത്.
തിരഞ്ഞെടുക്കുന്നത്.
അതെ,
ആ അവിടെ നമുക്ക് ഇത് നടത്തി കൊടുക്കാൻ എങ്ങനെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്കിപ്പോൾ ഒരുവിധം എല്ലാ ഹോളിലും നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, സൗകര്യങ്ങളുണ്ട്, അവർ നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
നിയ ആ ആ
പക്ഷെ അതിലൊക്കെ നമ്മൾ ചെറിയ മാറ്റങ്ങൾ ഇനി വരുത്താൻ പോവുകയാണ്.
ആ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
കാരണം നമുക്ക് ഈ ഇപ്പോൾ ആ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ഹോള് വൃത്തിയൊക്കെ ഉണ്ടാവും, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ
പക്ഷെ നമ്മളിപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് ഈ സാംക്രമിക രോഗങ്ങൾ, അതുപോലെ വയറിളക്കം, ഛർദി, പനി, ഇതൊക്കെ വരുന്നത് ഇപ്പോൾ വെള്ളത്തിൽ കൂടെ നിന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
ആ അതെ അതെ ശരിയാ, അത് എവിടെ എപ്പോഴും സംഭവിക്കും.
ഇപ്പോൾ തിരുവനന്തപുരത്തായാലും കോഴിക്കോടായാലും ഇപ്പോൾ വെള്ളം ഉപയോഗിച്ചിട്ട് അങ്ങനെ വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ ഏത് കല്യാണം ഏത് ആഘോഷം നടക്കുകയാണെങ്കിലും ഏത് ഹോളിലാണെങ്കിലും അവിടേക്കുള്ള വെള്ളം നമ്മൾ തന്നെ ചെയ്യാനുള്ളൊരു കണ്ടെത്തിയിട്ട് നമ്മൾ നമ്മുടെ കിച്ചൺ നമ്മുടെ കിച്ചണിലത്തെ നല്ല വെള്ളമാണ്.
നമ്മൾ കണ്ട ചെയ്യുക, അതൊരു
കാരണം ആറുമാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന വെള്ളമാണ്.
ചർച്ച ചെയ്യുന്ന വെള്ളമാണല്ലേ.
അപ്പോൾ അത് തന്നെ ഉൾപ്പെടുത്താനുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
നമ്മൾ പുറമെ പോയിട്ട് അവിടെ കിട്ടുന്ന വെള്ളം നമ്മൾ ഉപയോഗിക്കില്ല, അതൊരു പാടാണ്, തിരിച്ച് തിരുത്തലാണ്.
ഉപയോഗിക്കുക ഉപയോഗിക്കില്ല, അതൊരു അതാ അതാ അതൊരു തിരുത്തലാണ്.
ശരിയത്.
ആ അല്ലാണ്ടപ്പോൾ വേറൊരു മാറ്റങ്ങൾ വരുത്താനില്ല കാര്യമായിട്ട്. പിന്നെ എന്താ വെച്ചാൽ നിർദ്ദേശങ്ങൾ ആളുകൾ പറയുമ്പോൾ നമ്മളതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റണതാണെങ്കിൽ ഉൾക്കൊണ്ടിട്ട് അതുപോലെ ചെയ്തു കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഇപ്പോൾ ആളുകൾക്ക് അറിയാലോ, ഇപ്പോൾ നമ്മൾ സംരംഭം പ്രവർത്തിക്കുമ്പോൾ ഫുഡ് സേഫ്റ്റി അല്ലെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെ ഒരുപാട് നമുക്ക് അവർ നമുക്ക് സജഷൻ തരുന്നുണ്ട്, പരിശോധനകളുണ്ട്, അവരുടെ നിബന്ധന എല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ തിരുത്തലുകളും നമ്മൾ അല്ലേ നമ്മൾ നമ്മൾ
അതെ, ആ തരുന്ന തരാറുണ്ട് തരാറുണ്ട്. അതെ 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 അതെ. ഇപ്പോൾ ഞാനിപ്പോൾ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ പെട്ടൊരു കാറ്ററിംഗ് യൂണിറ്റാണ്.
ആ ആ
അപ്പോൾ പഞ്ചായത്ത് തരുന്ന നിർദ്ദേശിച്ചാണ് എനിക്ക് അവർ ലൈസൻസ് തന്നിരിക്കുന്നത്.
തന്നേക്കുന്നത്.
അതേമാതിരി അവിടുത്തെ ഹെൽത്ത്, പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി, പാലക്കാട് നിന്നും SHORNUR ഇൽ നിന്നും ഒറ്റപ്പാലത്തു നിന്നൊക്കെ അവർ വന്ന് പരിശോധന നടത്താറുണ്ട്.
അതെ.
അവരൊക്കെ ഹാപ്പി ആയിട്ടാണ് പോണത്. പിന്നെ ഓങ്ങല്ലൂർ പഞ്ചായത്താണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും ഞങ്ങളോട് പരിപൂർണമായിട്ട് സഹകരിക്കുന്ന, എന്തെങ്കിലും വീഴ്ച കണ്ടത് അങ്ങനെയല്ല, ഇങ്ങനെ ഇതിങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തന്ന് ഞങ്ങളെ ചെയ്യിപ്പിക്കുന്ന ഒരു ഹെൽത്താണ് ഞങ്ങൾക്ക് ഉള്ളത്.
പിന്നെ നമ്മൾ സ്വയം സന്നദ്ധമാണ്. കാരണം നമ്മുടെ ആ കാരണം നമ്മൾ ഹൈജീനിക്കായിട്ട്, കാരണം ബിസിനസ്സാണ്, അതിൽ നമ്മൾ കൊടുക്കുന്ന ഒരു കുടി കുടി ഒരു welcome drinks ആയാൽ പോലും അത് വളരെ ശുചിത്വപരമായിരിക്കണം.
ആ ഞങ്ങൾ ആ തയ്യാറാണ്. കാരണം നമ്മൾ ഈ ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാണല്ലോ. അതെ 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 അങ്ങനെ കൊടുക്കാറുള്ളത്.
കാരണം ആരോ ആളുകളുടെ ആരോഗ്യം
അതെ, കാരണം നമ്മളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആ നമ്മൾ കൊടുക്കുക മാത്രമല്ല, അതേ ഫുഡ് തന്നെയാണ് നമ്മളും കഴിക്കണത്.
ഉപയോഗിക്കുന്നുണ്ട്, ആ കഴിക്കുന്നത്. അതെ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാരണം.
അപ്പം അത്തരം ഈ ഓരോ അഭിപ്രായങ്ങളെയും മാനിക്കുന്നുണ്ട്.
നമ്മൾ മാനിക്കുന്നുണ്ട് മാനിക്കുന്നുണ്ട്.
ആ തിരുത്തൽ വരുത്തേണ്ടത് തിരുത്തൽ വരികയും അപ്പോൾ സ്മാർട്ട് കൂടുതൽ സ്മാർട്ടാക്കുക, കൂടുതൽ വിശ്വാസം ആർജിക്കുക അല്ലേ?
ആ തിരുത്തൽ വരുത്തേണ്ട ഭാഗത്ത് നമ്മൾ തിരുത്തൽ വരുത്തും. ആ സ്മാർട്ടാക്കുക, അതാ അത്രയേ ഉള്ളൂ. അതെ അതെ. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, കൂടുതൽ പരസ്യങ്ങൾ കുറവാണ്.
ആ
നമ്മുടെ വളർച്ച എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ച് പരസ്പരം പറഞ്ഞ് കേട്ടറിഞ്ഞ ആളുകൾ തരുന്നത് തന്നെയാണ് നമ്മുടെ ബിസിനസ്.
ഈ പൊതുവേ ഭക്ഷണം കഴിച്ചിട്ടേ ഈ നല്ലതായി നന്നായി എന്ന് പറയുന്ന ഒരു മനോഭാവം വളർന്നു വരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
കഴിച്ചിട്ട് ഉണ്ട്
ആ അതായത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ തെരഞ്ഞു പിടിച്ച് അഭിപ്രായം പറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
ആ ഉണ്ട്.
അതെന്താ പറയുക, ഇതിൽ വേറെ അനുഭവം പറയാറുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടൊരു രണ്ട് കുറ്റം പറഞ്ഞ അല്ല അല്ല ഉണ്ട്.
ആ കുറ്റ അതായത് അത് പറയുന്നൊരു വിഭാഗമുണ്ട്.
ആ ഏ കാരണം
പക്ഷേ എന്നാൽ പോലും അത് തിരുത്തേണ്ടതാണ് എന്ന് നമുക്ക് ചിലപ്പോൾ ബോധ്യപ്പെടാറുണ്ട്.
ആ ആ നല്ല നല്ല നിർദ്ദേശങ്ങളെ നമ്മളിപ്പോൾ അതെ ശരിയാ.
ആ നല്ല നിർദ്ദേശങ്ങൾ നമ്മൾ അംഗീകരിക്കാറുണ്ട്, അത് നമ്മൾ പാലിക്കാറുമുണ്ട്.
ആ അല്ല, അത് നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. ആ ആ കാരണം ആയിരം പേര് കഴിച്ചതിൽ നിന്ന് അല്ലേ?
അറിയാൻ പറ്റും, അറിയാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ ഈ ആ അതായത് ഞാനിപ്പോൾ ഒരു തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളെങ്കിലും ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ മേഖലയിലാണ്.
അതെ. ഓ ഓ ആ ഹാ ആ
ഞാൻ വേറൊരു കാറ്ററിംഗ് സ്ഥാപനത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡിൻ്റെ രുചിയും കാര്യങ്ങളും അതിൽ ഒരാളുടെ അഭിപ്രായം പറയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് വേഗം തിരിച്ചറിയാൻ പറ്റും.
ഓ നമുക്ക് വേഗം തിരിച്ചറിയാം. ആ പിന്നെ എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ള ഒരു അനുഭവ ജ്ഞാനം നമുക്കുണ്ട്.
അതുണ്ട്, ഉണ്ട്.
രുചിയുടെ എല്ലാ കാരണം ഇത്ര ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുമ്പോൾ കാറ്ററിംഗ് രംഗത്തുള്ള അനുഭവം വലിയൊരു മുതൽക്കൂട്ടാണ്.
അതെ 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 അതെ.
ഏറ്റവും വലിയ മൂലധനം ഞാൻ പറയുന്നോളം സ്മാർട്ടിൻ്റെ സുരേഷ് ചേട്ടൻ്റെ ഏറ്റവും മൂലധനം എന്ന് പറയുന്നത് ഈ അനുഭവമാണ്. ആ ആ
അടിസ്ഥാനം അതുതന്നെയാണ്. അതായത് ഞാൻ തുടങ്ങിയ സ്ഥാപനമല്ല എൻ്റെ അടിസ്ഥാനം.
ആ ആ അതെ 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 അതെ
ഞാൻ ഇതിൻ്റെ മുൻപുണ്ടായിരുന്ന സ്ഥാപനത്തിൽ നിന്ന് വളർന്ന ആളാണ് ഞാൻ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോഴും ഞാൻ കൈകാര്യം ചെയ്യുന്നത്.
അതെ. പിന്നെ അവിടുന്ന് ഒരു സ്വയം സംരംഭകനായിട്ട് വളർന്നു തുടങ്ങി.
വളർന്നു.
ആ ആ എന്താണ് ഇപ്പോൾ നമ്മൾ നേരിടുന്ന വെല്ലുവിളി, എന്താണ് സാധ്യത, എന്താണ് സംരംഭക നിലയ്ക്ക് സുരേഷ് ചേട്ടന് ഇവിടുത്തെ നിയമങ്ങൾ, സർക്കാർ, നമ്മുടെ സമൂഹം, നമ്മുടെ ഉപഭോക്താക്കൾ, കസ്റ്റമേഴ്സ്, അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകൾ, ടെൻഷൻ.
അതെ അതെ അതെ. ആ ഇല്ല, അങ്ങനൊരു വെല്ലുവിളി എന്ന് പറയുന്ന കാര്യങ്ങളില്ല.
ആ
കാരണം നമുക്കിപ്പോൾ ഹെൽത്തായാലും പഞ്ചായത്തായാലും ഫുഡ് ആൻഡ് സേഫ്റ്റി ഇവിടുന്നാണ് നമുക്ക് വെല്ലുവിളി നേരിടേണ്ടി വരിക.
അതെ. ആ
അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് പാലിച്ചാൽ നമുക്കതൊരു വെല്ലുവിളിയല്ല.
പാലിച്ച പ്രശ്നമൊന്നുമില്ല അല്ല.
അല്ല.
പിന്നെ ജനങ്ങളെ തൃപ്തിപ്പെടുന്ന രുചി.
ആ പിന്നെ ജനങ്ങളെ തൃപ്തിപ്പെടുന്ന രുചിയും കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ ഹാപ്പിയാണ്.
ആ
ഇപ്പോൾ വേറെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല.
ടെൻഷനൊന്നുമില്ല. ആ ആ ആ എത്ര വരെ നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്?
അത്യാവശ്യം വർക്കുകളുണ്ട്, മോശമൊന്നുമില്ല.
ഇപ്പോൾ നമുക്ക് ഒരു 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 സ്ത്രീക്ക് ഭക്ഷണം കൊടുത്തു മുതൽക്ക് അത് എവിടെ വരെ എത്തിയിരിക്കുന്നു സ്മാർട്ടിൻ്റെ ആ ഒരു കപ്പാസിറ്റി
ആ അതായത് ഒരു കല്യാണത്തെ സംബന്ധിച്ച് ഒരു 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 ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആയിരത്തി അറുന്നൂറ് ആൾക്ക് വരെ നമ്മൾ ഒറ്റ കല്യാണത്തിന് സദ്യ കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്.
പിന്നെന്താ വെച്ചെങ്കിൽ ഒരു ദിവസം തന്നെ നമുക്ക് നാലും അഞ്ചും പ്രോഗ്രാമാണ് വരിക.
ഓ ഓ അത് വലിയൊരു, എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്? ഈ ഒരേ ഒരേ മുഹൂർത്തമാണുള്ളത് അല്ലേ?
അത് ഹാൻഡിൽ ചെയ്യാൻ ആളുകളുണ്ട്. ആ ഒറ്റ മുഹൂർത്തം.
ഇപ്പോൾ ഒരു മുഹൂർത്തം എന്ന് പറയുന്ന ആ ദിവസം നമ്മൾ ബിസി ആവുകയും തലേ ദിവസം പിറ്റേ ദിവസം നമ്മൾ ഫ്രീ ആവുകയും ചെയ്യും അല്ലേ?
അതെ അതെ. നമുക്കിപ്പോൾ ഒരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരാഴ്ചത്തെ പരിശ്രമമാണ് ഒരു മുഹൂർത്തത്തിൽ നടക്കുന്നത്.
നടക്കുന്നത്.
കാരണം എന്താ വെച്ചെങ്കിൽ തലേ ദിവസത്തെ ഉച്ചത്തെ ഫുഡ് മുതൽ ഉച്ചത്തെ ഫുഡ് മുതൽ അന്ന് വൈകിട്ടുള്ള ഫുഡ്, രാവിലത്തെ ടിഫിൻ, അന്ന് ഉച്ചയ്ക്ക്, അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു നാല് പാർട്ടി മിനിമം ഉണ്ടെങ്കിൽ നമ്മൾ നാല് സ്ഥലത്ത് ഡീൽ ചെയ്യണം.
ആ ആ
അപ്പോൾ മിനിമം ഒരു മൂന്ന് ഓഡിറ്റോറിയത്തിൽ നമുക്ക് ഫങ്ഷൻ ഉണ്ടാവും.
ഉം. ഉണ്ടാവും. ഇപ്പോൾ ഇവൻ്റ് പറയുമ്പോഴേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ തലേ ദിവസം തന്നെ കൊടുക്കും.
തലേദിവസം തുടങ്ങും, തലേദിവസം ഉച്ചയ്ക്ക് തുടങ്ങും. ഇപ്പോൾ
ആ, എപ്പോഴാണ് അവസാനിക്കുക? എങ്ങനെയാണ് ഇപ്പോൾ രീതികളൊക്കെ?
പിറ്റേ ദിവസത്തെ കൂട്ടിക്കൊണ്ടുവരൽ സദ്യയുണ്ട്.
ആ ആ ആ ഈ അതെ.
കല്യാണം കഴിഞ്ഞിട്ട് ചില ആൾക്കാർക്ക് റിസപ്ഷൻ പിറ്റേ ദിവസമാവും, ചിലപ്പോൾ കൂട്ടിക്കൊണ്ടുവരലാവും പിറ്റേ ദിവസം.
ഉം.
അപ്പോൾ എങ്ങനെ പോയാലും കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം മിനിമം ആ വീട്ടിലേക്ക് തന്നെ നമ്മൾ സർവീസ് നടത്തേണ്ട ഒരു ആവ ആവശ്യമുണ്ട് ആവശ്യമാണ്.
ആ, ആവശ്യമാണ് അല്ലേ? കാരണം നമ്മുടെ വിവാഹങ്ങളൊക്കെ വലിയ രീതിയിൽ ഇപ്പോൾ സാധാരണക്കാർ ഇല്ലേ, ആർഭാ വളരെ ആർഭാടമായിട്ട്.
ആ ഇപ്പോൾ വലിയ രീതിയിലാണ് നടക്കുന്നത്. അതെ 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 അതെ.
കാരണം സ ആ ഹൽദി ആ ഒക്കെ ഇവിടെ അനുകരിക്കപ്പെടുന്നുണ്ട്.
അതുപോലെ തലേദിവസം ഹൽദി ഒക്കെ ഉത്തരേന്ത്യയിലുള്ള കാര്യങ്ങളാണ്, ഒക്കെ ഇവിടെ വന്നു.
അതെ, നമ്മുടെ മുഖച്ഛായ മാറി വിവാഹത്തിൻ്റെയും മംഗളകർമ്മങ്ങളും അല്ലേ?
ആ മോച്ചായ മാറി. അതെ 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 അതെ.
ഏ ഉം, ഉം.
ഇനിയിപ്പോൾ ഒന്നും കൂടി കൂടും. കാരണം ഇപ്പോൾ മുകേഷ് അംബാനിയുടെ മോൾ മോൻ്റെ കല്യാണം നടന്നിട്ടുണ്ട്, അതിപ്പോൾ ഒരു ട്രെൻഡായി.
ആ അതെ, അ- അത് ട്രെൻഡായി.
ഇനിയിപ്പോൾ ആൾക്കാർക്ക് ഒന്നുകൂടി ആവേശം കൂടും.
ആവേശം കൂടും.
ആ ആവേശം കൂടും.
ആ അതെ അതെ അതെ. ഈ ഇതൊക്കെ നമുക്ക് എന്തായാലും മുതൽക്കൂട്ടാവട്ടെ.
ആ
കാരണം അല്ലേ, ആയിരം പേരും ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആയാലും എത്ര പേരെ നമുക്ക് ഉൾക്കൊള്ളാനും നമുക്ക് കൊടുക്കാനും നമ്മൾ
ആ എത്ര പേര് വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊരവസ്ഥ ഇപ്പം ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ, ഇപ്പോൾ ഭക്ഷണത്തിൽ നോണ് എന്തൊക്കെയാണ്? നോണിൻ്റെ ഇപ്പോൾ വെജിറ്റേറിയനും വെജിറ്റേറിയൻ്റെയും നോൺ നോണും എങ്ങനെയാണ് അതിലത്തെ വിഭവങ്ങളൊക്കെ എങ്ങനെയാണ് പ്രധ- പ്രധാനമായിട്ട്?
ആ നമ്മളിപ്പോൾ സദ്യ എന്ന് പറയുമ്പോൾ നമുക്കൊരു ടോട്ടൽ ഒരു പത്ത് ഇരുപത്തഞ്ച് കൂട്ടം കറികൾ എല്ലാം ഉൾപ്പെടെ, പായസം ഉൾപ്പെടെ ഇല നിറയും.
ഉം. ആ, ഒരു എ- എ- ഇല നിറയും. ഉം.
ഇലയിൽ പിന്നെ അത്യാവശ്യം ചോറിനുള്ള സ്ഥലമേ ഉണ്ടാവുള്ളൂ വലിയൊരു കല്യാണമാണെങ്കിൽ.
ആ ആ
പക്ഷേ ഒരു സാധാരണ ഇടത്തരക്കാരാണെങ്കിൽ അതൊന്നുകൂടി കുറയും.
ആ
കാരണം അവരുടെ സാമ്പത്തിക സ്രോതസ്സിനനുസരിച്ചാണ് നമുക്ക്, അതെ അവരുടെ സാമ്പത്തികത്തിനനുസരിച്ചാണ് നമ്മളത് ചെയ്യുക.
അതെ അതെ. ഈ വിഭവങ്ങളെ കുറയ്ക്കാനും നീട്ടാനും ഒക്കെ പറ്റില്ലോ. ഉം. ഉം.
നോണാണെങ്കിലും അത് തന്നെയാണ് സ്ഥിതി. നമുക്കിപ്പോൾ ഒരു ചിക്കൻ്റെ ഒരു രണ്ട് ഐറ്റം, ചില ആൾക്കാർ ബീഫ് ആവശ്യപ്പെടും, ചില ആൾക്കാർ കപ്പ മീൻകറി, പിന്നെ ലൈവ് ദോശ, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ കൊടുക്കും.
ആ ആ ആ ഒരു ഉം.
ഒരു കസ്റ്റമർ എന്താണോ ആവശ്യപ്പെടുന്നത്
ഉം. ഉം.
അത് നമ്മൾ കൊടുക്കാൻ സന്നദ്ധനാണ്, കൊടുക്കാറുണ്ട്.
ആ ആ ഇപ്പോൾ ഈ കർക്കിടകത്തിൻ്റെ ഇപ്പോൾ ബുക്കിങ്ങുകൾ വന്നുകൊണ്ടിരിക്കുക അല്ലേ? ഇപ്പോൾ ഒരു കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞാൽ ആദ്യം ഏൽപ്പിക്കുന്നത് കാറ്ററിംഗ് ആണ്, ഓഡിറ്റോറിയം കാറ്ററിംഗ് ഇവൻ്റാണ്.
അതെ അതെ. ഇപ്പം നമുക്ക് പരിപാടികളില്ല, കാറ്ററിംഗ് ആണ്. അതെ അതെ, ഇവൻ്റാണ് ഏൽപ്പിക്കുന്നത്. അതെ.
അപ്പോൾ അതിലിപ്പോൾ ഓഡിറ്റോറിയം ഉൾപ്പെടെ നമ്മൾ ബുക്ക് ചെയ്ത് കൊടുക്കണല്ലോ അല്ലേ?
ഓ ആ നമ്മളെ ഓഡിറ്റോറിയം നമ്മൾ ഏൽപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആ അവരാവശ്യപ്പെടുന്ന ഓഡിറ്റോറിയം നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ആ ആ കൊടുക്കും.
ആ
ആ, അതൊക്കെ ഇപ്പോൾ അതുപോലെ വീഡിയോ, മറ്റേ ഫോട്ടോഗ്രാഫി, ആ മറ്റ് ഇവൻറ്റുകളെല്ലാം.
ആ എല്ലാം ചെയ്യുന്നുണ്ട്,
ആ, അപ്പോൾ ഒരു കല്യാണം ഏ, ഒരു
എല്ലാം അടക്കം. ഒരു ചെക്കനും പെണ്ണും ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മളെ വിളിച്ചാൽ മതി.
ശരിയാ ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കുക. ആ
ചെക്കനും പെണ്ണും അവിടെ ഉണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും. ആ, അതാണ്.
അവർക്ക് എന്തൊക്കെയാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
ഓ, ഇതിൻ്റെ ചിലവുകൾക്കൊക്കെ ഇപ്പോൾ സുരേഷേട്ടൻ പറഞ്ഞു വിഭവങ്ങളുടെ എണ്ണം, കൊ- ആളുകളുടെ എണ്ണം, അതിൻ്റെ ഒരു ലക്ഷറി അല്ലെങ്കിൽ അതിൻ്റെ മീഡിയം ഇതൊക്കെ നോക്കിയിട്ടാണല്ലോ.
അതെ
എന്നാലും എ- എ- എങ്ങനെയാണ് സാധാരണക്കാരൻ ഇടത്തരക്കാരനൊക്കെ ഉണ്ട്, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഒരു മകളെ ഇറക്കി വിടുമ്പോൾ, അല്ലെങ്കിൽ ഒരു മകൻ്റെ കല്യാണം, ഒറ്റ മകനായിരിക്കും, ഒരു മകളായിരിക്കും, അതിനെ ആർഭാടം അല്ലേ, അപ്പുറത്തെ വീട്ടിൽ നടന്ന അവളുടെ കൂട്ടുകാരിയുടെ കല്യാണം നടത്തിയപ്പോൾ തന്നെ എൻ്റെ കല്യാണം നടത്തണമെന്ന ഒരു മകളുടെ ആഗ്രഹം ഉണ്ടാവും.
അതെ അതെ,
അപ്പോൾ അതിനോടൊക്കെ അച്ഛനമ്മമാരും കൂടെ നിൽക്കുകയാണ്.
ആഗ്രഹം ഉണ്ടാവും, കൂടെ നിൽക്കും.
ആ അപ്പോൾ അതിനൊക്കെ ചിലവുകൾ എങ്ങനെ, എത്രത്തോളം നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും?
കൈകാര്യം ചെയ്യാൻ പറ്റും പറഞ്ഞാൽ നമ്മൾ പരമാവധി ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹമാണെങ്കിൽ നമ്മൾ പരമാവധി ഇളവ് ചെയ്ത് കൊടുക്കും. നമ്മളുടെ ലാഭം ഒന്ന് ലേശം അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചിട്ട് അവർ, കാരണം അവർക്കൊരു ഒറ്റ മോളാണ്, അതൊരാഗ്രഹമാണ്, അത് നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഒന്ന് അതെ, ആ നമ്മുടെ ഒരു സേവനം കൂടി അതിൽ പങ്ക് അല്ലേ?
സേവനം കൂടിയിട്ട് അതിൽ ഉൾപ്പെടും, പങ്കുണ്ട്. മറ്റേത് നമ്മൾ നോർമൽ ഒരു പൈസയാണ് വാങ്ങുന്നത്.
ആ ആ ഇത് നമ്മൾ ആൾ എണ്ണ എണ്ണ ഇല നോക്കിയിട്ടാണോ?
അത്ര ആർഭാടമായിട്ട് ആണെങ്കിൽ പോലും ആ എല്ലാം നോക്കിയിട്ട് എണ്ണം നോക്കിയിട്ടാണ് നമ്മൾ പൈസ വാങ്ങുന്നത്. പിന്നെ പന്തലിൻ്റെ സ്റ്റേജിൻ്റെ എല്ലാം കൂടി ഉൾപ്പെടെ ഒരു നോർമൽ ഒരു കല്യാണം നടത്തുകയാണെങ്കിൽ ഒരു നാല് അഞ്ച് ലക്ഷം രൂപ ഈ വക കാര്യങ്ങൾക്കാവും വരും.
ആ വരും. പിന്നെ ഇപ്പോൾ ഈ വീഡിയോഗ്രാഫിയൊക്കെ ഇപ്പോൾ ഒരുപാട് ചിലവേറിയല്ലേ? കാരണം കാരണം ഒരു ദിവസങ്ങളോളം ചിലപ്പോൾ അല്ലേ ഷൂട്ട് ചെയ്യണം
ചിലവേറിയതാണ്. അതെ അതെ, നന്നായിട്ട് വീഡിയോ ഫോട്ടോ വേണമെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട് മിനിമം.
വരും വരുമ്പോൾ. ആ കാരണം എന്താ വെച്ചാൽ അത്രയേറെ ഒരു സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് ഇപ്പോൾ അത്.
അതെ അതെ അതെ
ആ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്മാർട്ടിൻ്റെ വിശേഷങ്ങൾ.
അതെ. ആ
ഇപ്പോൾ കർക്കിടകം കഴിഞ്ഞാൽ വരാൻ പോകുന്നത്, നമ്മൾ സ്വീകരിക്കാൻ പോകുന്നത് ചിങ്ങമാസത്തെയാണ്.
ചിങ്ങമാസമാണ്.
കേരളത്തെ സംബന്ധിച്ചോളം മലയാളികളെ സംബന്ധിച്ചോളം വിവാഹം ഏറ്റവും മുഹൂർത്തങ്ങൾ തിരക്കേറിയ ഒരു മാസമാണ് ചിങ്ങം.
അതെ അതെ അതെ.
പൊന്നിൻ ചിങ്ങം മാസത്തെ ഫുള്ളാണ്.
ചിങ്ങം എല്ലാ ദിവസവും ഫുള്ളാണ്. ആ പരിപാടികൾ നല്ല വന്നിട്ടുണ്ട്.
ആ ഇപ്പം തന്നെ അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയോ?
ആ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ആ ബുക്കിങ്ങുകളൊക്കെ എങ്ങനെ? അതിനിപ്പോൾ
ബുക്കിങ്ങുകൾ ചിങ്ങമാസത്തിലെ ആദ്യത്തെ മുഹൂർത്തം പതിനെട്ടാം തീയതിയാണ്.
പതിനെട്ടാം തീയതിയാണ്. ആ ഓ
പതിനെട്ടാം തീയതിയാണ്. അന്നിപ്പോൾ രണ്ട് റിസപ്ഷൻ ഉണ്ട്, പിന്നെ രാവിലെ കുറച്ച് പരിപാടികളുണ്ട്.
ആ ആ
പിന്നെ ഓണായിട്ട് നമുക്ക് കല്യാണം മാത്രമല്ല, ആ ഓണസദ്യകൾ, ആ നമുക്ക് തിരുവോണത്തിനല്ല, അത്തം മുതൽ പരിപാടികളാണ്.
ആ ഓണസദ്യ അല്ലേ? അതായത് ചോദിക്കാം, തിരുവോണസദ്യകൾ എങ്ങനെയാണ്? പായസവും മറ്റു തുടങ്ങും. ഓ
അത്തം മുതൽ പത്ത് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പൊതുവെ കമ്പനികളുടെ എണ്ണം, സ്ഥാപനങ്ങളുടെ എണ്ണം കണ്ടമാനുണ്ട്.
ആ
നമുക്കിപ്പോൾ കുളപ്പുള്ളി SHORNUR, ആ കുളപ്പുള്ളി SHORNUR, പട്ടാമ്പി ഈ മൂന്ന് സ്ഥലത്തേക്ക് ഒറ്റപ്പാലം കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഒരു വ്യവസായ മേഖല കൂടിയാണല്ലോ കുളപ്പുള്ളി വാടാനാംകുറിശ്ശി. ആ
പല സ്ഥാപനങ്ങൾക്കും അവരുടെ ഓണസദ്യ സംഗതി ചിലപ്പോൾ ഒരു സ്ഥാപനത്തിൽ ഇരുപതാളോ മുപ്പതാളൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ.
പക്ഷെ നമ്മൾ അവർക്ക് കറക്റ്റായിട്ട് ആ ഫുഡ് എത്തിച്ചു കൊടുക്കും.
ആ ആ തുടങ്ങി ഓണാഘോഷമാണല്ലോ അല്ലേ?
അതിപ്പോൾ അത്തം മുതൽ ഓരോ കമ്പനിയിലും ഓരോ സ്ഥാപനത്തിലും പരിപാടികളുണ്ട്, ഓണാഘോഷമാണ്. പിന്നെ ഉത്രാടം എന്ന് പറയുന്ന ദിവസം നമുക്ക് ഉത്രാട സദ്യ ഉണ്ട്.
ഉത്രാട സദ്യ തിരുവ
പിന്നെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അന്ന് കല്യാണമുണ്ട്. ഇപ്പോൾ ഈ വർഷം കല്യാണമുണ്ട്.
ആ അതല്ലേ.
ആ ഉത്രാടത്തിന് കല്യാണം ഉണ്ടാവാറുണ്ട് തലേ ദിവസം.
ഓണത്തിന് എന്തൊക്കെയാണ് പായസത്തിൻ്റെ എങ്ങനെ സ്പെഷ്യല്?
പായസം നമ്മൾ പാലട, പരിപ്പ്, പഴം, ക്യാരറ്റ് ഏതാണോ ആവശ്യപ്പെടുന്നത് അത് നമുക്ക് ഇവിടെ നിന്ന് മേടിച്ച് പോവാം.
ഓ കൊടുക്കും. പായസങ്ങൾ ഓരോ പരീക്ഷണം നടക്കുന്നുണ്ടോ?
പരി അല്ല, ഇത് നമ്മൾ സ്ഥിരം കൊടുക്കുന്നതാണ്.
പായസത്തിൻ്റെയൊക്കെ രുചി വിഭവം കൊടുക്കുന്നതാണ്?
ആ പരീക്ഷണം അങ്ങനെ നമ്മൾ നടത്താറില്ല.
ഇല്ല, മാത്രമേ പരീക്ഷണം നടത്തൂ.
പാർട്ടി ആവശ്യപ്പെട്ടാൽ മാത്രമേ ചെയ്യൂ. ആ പരീക്ഷണം നടത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് പൈനാപ്പിൾ കൊടുക്കുന്നുണ്ട്, ക്യാരറ്റ്, പഴം, പാലട, പരിപ്പ്, അടപ്രഥമൻ, ഗോതമ്പ്, സേമിയ, ഇത്രയും പായസം നമ്മൾ ഓൾറെഡി കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഏ ആ ആ ആ ഓ ഓ കൊടുക്കുന്നുണ്ട്. അല്ല, ഇപ്പം എന്താ പറയുക, ഇപ്പോൾ എണ്ണങ്ങൾ, ഇപ്പോൾ ദോശ തന്നെ ഇപ്പം എണ്ണം പല തരത്തിൽ അമ്പത് അറുപത് തരം ദോശകൾ, പായസങ്ങൾ, ഇതിന് യൂട്യൂബിലൊക്കെ ഈ ഇത് പങ്കുവയ്ക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്.
അതെ അതെ, കൊടുക്കുന്നുണ്ട്.
കാരണം പാചകങ്ങൾ പരീക്ഷണശാലയായി മാറി.
കൂടുകയാണ് കൂടുകയാണ്. എന്താ വെച്ചാൽ ആളുകൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് എണ്ണം കൂടുന്തോറും അവരുടെ ബഡ്ജറ്റ് കൂടും.
അങ്ങനെ ആ ആ കൂടും.
ആ ബഡ്ജറ്റ് ഉള്ള ഒരാൾക്കാണ് ഇത് കഴിയുള്ളൂ, പരീക്ഷ നടത്താൻ കഴിയുള്ളൂ.
ആ പരീക്ഷണത്തിന് പരീക്ഷണമൊക്കെ നടത്താൻ പറ്റുമോ? ആ നടത്താൻ കഴിയില്ല.
ബഡ്ജറ്റ് ഇല്ലാത്ത ഒരാൾക്ക് പരീക്ഷ നടത്താൻ കഴിയില്ല. ആ
അപ്പോൾ അങ്ങനെയാണ് ചിങ്ങം.
കാരണം ഒരു കല്യാണത്തിന് ഒരു അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബാക്കി അവർക്ക് സ്വർണം,
പിന്നെ ഡ്രസ്സ്, പിന്നെ ഒരുപാട് ചിലവുകളുണ്ട്.
ഡ്രസ്സ് അതൊക്കെ വേണം. ആ അപ്പോൾ അത് ഇല്ലാതെയാണ് ഞാനൊരു മൂന്നര അഞ്ചിൻ്റെ ഉള്ളിൽ ആവുമെന്ന് പറഞ്ഞത്.
പിന്നീട് ആ കുടുംബം ജീവിക്കും വേണ്ടേ?
ആ ജീവിക്കും വേണം.
അതെ. പിന്നെയും മകളെ ഇറക്കി വിട്ടതിൻ്റെ
ആ അപ്പോൾ സാധാരണക്കാർ പരീക്ഷണങ്ങൾ അങ്ങനെ കാര്യമായിട്ട് നടത്താറില്ല.
നടത്തരുത്.
ആ ആ നടത്തരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, നടത്തരുതെന്നാണ് കാരണം. പിന്നെ അല്ലേ ബുദ്ധിമുട്ടും.
പിന്നീട് അവർ ബുദ്ധിമുട്ടും.
അപ്പോൾ അത്രയും നല്ലൊരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം നമ്മൾ ഒരു ബിസിനസ് മാത്രമല്ല.
ആ അതെ അതെ അതെ. പിന്നെ നമ്മളിപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻസ് ചിലപ്പോൾ വാങ്ങും, ചിലപ്പോൾ വാങ്ങില്ല.
ആ
ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടാണ് അവരുടെ അടുത്ത് ആവശ്യപ്പെട്ട് തരാറുള്ളൂ, അങ്ങനെ ചെയ്യാറുള്ളൂ.
ഓ
കാരണം അവർക്ക് വേറെയും കാര്യങ്ങൾ നടക്കണ്ടേ.
ഇപ്പോൾ സുരേഷ്, നമ്മളിപ്പോൾ രുചി ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, ഭാഷയുടെ കാര്യത്തിൽ, വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ കേരളത്തിൽ തന്നെ സഞ്ചരിച്ചാൽ നമ്മൾ കോട്ടയത്ത് പോയാൽ അവിടുത്തെ രുചി വേറെ, ട്രിവാൻഡ്രത്ത് പോയാൽ അവിടുത്തെ രുചിക്ക് വേറെ രുചിയാണ്.
വേറെയാണ്,
അപ്പോൾ എന്തോ നമ്മൾ കഴിക്കുന്ന ദോശയായിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, ചോറായിക്കോട്ടെ, എല്ലാം ഒരു വകഭേദങ്ങളുണ്ട്.
വേറെ രുചിയാണ്. അതെ
കാസർഗോഡും കോഴിക്കോടും തലശ്ശേരിയും എല്ലാം ഭക്ഷണത്തിൻ്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉണ്ട്.
നമ്മുടെ ലൊക്കേഷൻ വള്ളുവനാട് എന്ന് പറയുന്നത് ഒരു സദ്യയുടെ രുചിഭേദങ്ങൾ. വള്ളുവനാടൻ സദ്യ എന്ന് തന്നെ നമ്മുടേതാണ്.
സദ്യ സദ്യക്ക് ഏറ്റവും പേര് കേട്ടത് നമ്മുടെ ഭക്ഷണമാണ്.
ആ കാരണം ഞാൻ ട്രിവാൻഡ്രത്ത് പോയപ്പോഴൊക്കെ പല സ്ഥലത്തും മുമ്പ് നമ്മൾ ഒറ്റപ്പാലത്തുകാരാണ് ഷൊർണൂർക്കാരാണ് പറയുമ്പോൾ നമ്മുടെ സദ്യയെക്കുറിച്ചാണ് അവർ ചോദിക്കുക, പല വിഭവങ്ങൾ. ആ സദ്യ ഒരു പാരമ്പര്യമായ ഒരു രുചി സംസ്കാരം നമുക്കുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു കൈപ്പുണ്യമായിട്ട് നമ്മളെങ്ങനെ നമ്മുടെ സ്മാർട്ടിലെങ്ങനെയാണ് അത് നിലനിർത്തുന്നത്? ഇപ്പോൾ നമ്മുടെ പുറമേ നിന്ന് നമ്മുടെ ഇൻ്റർവ്യൂ കണ്ടിട്ട് യൂട്യൂബിൽ കണ്ടിട്ട് പല നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് എങ്ങനെയാണ് നമ്മുടെ വള്ളുവനാടൻ സാധനം അവർക്ക് കൊടുക്കാൻ കഴിയുമോ? എങ്ങനെയൊക്കെ?
കൊടുക്കാൻ കഴിയും തീർച്ചയായിട്ടും.
ആ ആ
നൂറ് ശതമാനം നമുക്ക് അവർക്ക് നമ്മുടെ ഫുഡ് ഇതേ രീതിയിൽ കൊടുക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോഴും കല്യാണ വീട്ടിൽ പോയാൽ അവർ പറയുന്നത് ഞങ്ങൾക്ക് ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്, അപ്പോൾ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, അപ്പോൾ അവരുടെ ടേസ്റ്റിൽ കൊടുക്കണമെന്ന് പറയും.
ഓ ആ ആ
അപ്പോൾ ഞാൻ അവർക്ക് കൊടുക്കുന്നൊരു നിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കാരണം തമിഴ്നാട്ടിൽ നിന്നായാലും മറ്റ് സംസ്ഥാനത്തു നിന്നായാലും അവർ അവരുടെ രുചി ആസ്വദിച്ചിട്ട് വരുന്ന ആൾക്കാരാണ്.
നമ്മുടെ രുചി കൊടുക്കാൻ പറയില്ലേ? ആ അവർ നമ്മുടെ കാഴ്ച കാണാനും നമ്മുടെ ഭക്ഷണം അറിയാനാണ് അവർ വരുന്നത്.
ആ അതെ അതെ അതെ. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ വന്നാൽ വീണ്ടും അവരുടെ ഫുഡ് നമ്മൾ കൊടുക്കരുത് കൊടുക്കരുത്.
ആ ആ കൊടു കൊടുക്കരുത്. അതെ, ഇത് അതെ ഇത് നമ്മുടെ മമ്മൂട്ടി, നടൻ മമ്മൂട്ടി പറയുണ്ടായി, നമ്മൾ മലയാളി ഡൽഹി പോയാലും അല്ലെങ്കിൽ മറ്റേ വിദേശത്ത് പോയാലും കേരള ഹോട്ടലില്ലേ, മലയാളി ഹോട്ടൽ അന്വേഷിക്കും.
അവർക്ക് നമ്മളുടെ ഫുഡ് എന്താണെന്ന് അവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ആ ആ അന്വേഷിച്ച് ആ അത് ചെയ്യാൻ പാടില്ല.
കാരണം അരിഭക്ഷണം അത് ചെയ്യാൻ പാടില്ല.
അതെ
അപ്പോൾ അവിടെ നമ്മൾ പഞ്ചാബിൽ ചെന്നാൽ പഞ്ചാബിൻ്റെ രുചിയാണ്, സംസ്കാരം, കാഴ്ചകളാണ്, കലകളാണ്.
അതെ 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 അതെ. ആ അപ്പോൾ ഞാനങ്ങനെ കസ്റ്റമറോട് പറയാറുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് നമ്മൾ നമ്മുടെ ഫുഡാണ് കൊടുക്കുന്നത്.
ആ നല്ല കാര്യം അത്.
ആ അതെ.
ആ പിന്നെ
കാരണം അവർ അവിടെ നിന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നൊരു ഫുഡ് വീണ്ടും ഇവിടെ വന്ന് കൊടുക്കണ്ടെന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
കൊടുക്കുന്ന അത് അല്ല, അതാണ് കാരണം അവർ ഇവിടെ വരുമ്പോൾ നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ സംസ്കാരം, കലകൾ, ഭക്ഷണം, ഒപ്പം അത് കഴിക്കുമ്പോഴാണ് അവർക്ക് തൃപ്തി.
ഞാൻ പ്രാവർത്തികമാക്കാറുണ്ട്. അതെ
അതാണ് നമ്മൾ കൊടുക്കേണ്ടതും നമ്മൾ അവരെ അവരെ സ്വീകരിക്കേണ്ടതും. ആതിഥ്യം മര്യാദയിൽ പെട്ടത് നമ്മുടെ ഭക്ഷണം തന്നെ കൊടുത്തുകൊണ്ട് തന്നെ ആയിക്കോട്ടെ.
അതെ അതെ അതെ
അപ്പം അതിനൊക്കെ സ്മാർട്ട് പോലെ കാറ്ററിംഗ് ഉണ്ട് അല്ലേ?
അതെ ഏത് അതെ അതെ ചെയ്യാം.
ഏത് ഗസ്റ്റ് വന്നാലും നമ്മളെ വിളിച്ചാൽ ആ അപ്പോൾ ഞാൻ ഇപ്പോൾ പണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ നമ്മളൊരു കാറ്ററിംഗ് സ്ഥാപനം പോയപ്പോൾ ഈ വെള്ളയപ്പല്ലേ അല്ലേ, വെള്ളയപ്പം വെള്ളപ്പം ആ പല പേരാണ് അപ്പം അല്ലേ അതിന്.
വെള്ളപ്പം വെള്ളപ്പം പല സ്ഥലത്തേക്കും പല പേരാണ്. അതെ അതെ അപ്പം അപ്പം എന്ന് പറയും, വെള്ളപ്പം എന്ന് പറയും, പല സ്ഥലത്തേക്കും.
ആ ആ ആ ഇത് നമ്മുടെ രീതിയിൽ ഉണ്ടാക്കാൻ പലർക്കും ഈ രുചിയില്ലേ, ഈ രീതിയിൽ ഉണ്ടാക്കാൻ തെക്കൻ കേരളത്തിൽ പലർക്കും കഴിയില്ല.
കഴിയില്ല കഴിയില്ല.
ഈ വെള്ളയപ്പത്തിൻ്റെ പേരിൽ മാത്രം തിരുവനന്തപുരത്തേക്ക് എസ്റ്റാബ്ലിഷായ ഒരു സ്ഥാപനമുണ്ട്. കാരണം നമ്മുടെ ഇത് ഉണ്ടാക്കുന്നതിലുള്ളൊരു ഒരു വൈദഗ്ധ്യം, അതിൻ്റെ രുചി എന്നിട്ട് ഇപ്പോൾ വള്ളുവനാടിൻ്റെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ സ്വാധീനമാണ് പറഞ്ഞത്.
അത്
അപ്പോൾ സ്മാർട്ടിനും കേരളത്തിന് മൊത്തം smart event, smart catering, smart Suresh ഏട്ടൻ, ഈ ഒരു പേര് ജനങ്ങളുടെ രുചി മനസ്സുകൾ രുചി സമ്പ്രദായത്തിൽ മുദ്ര കുത്തട്ടെ. പിന്നെ കുടുംബവിശേഷം കൂടി പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ ഈ അതിഥി സംസാരത്തിലെ അവസാനമായിട്ട് സുരേഷ് ഏട്ടൻ എന്തൊക്കെ കുടുംബം എന്ന് പറയുന്നു? ഭാര്യ?
കുടുംബം, വീട്ടിൽ വൈഫ്, രണ്ട് മക്കളാണ്.
ആ
ഒരാ മൂത്ത മോൻ ഹൈദരാബാദിൽ പഠിക്കുന്നു, ഫൈൻ ആർട്സ് കോളേജിലാണ്. രണ്ടാമത്തെ കുട്ടി ഇവിടെ അടുത്ത് കോൺവെൻറ്റിലാണ്, പ്ലസ് വണ്ണാണ്, ഇപ്പോൾ ഈ വർഷമാണ് ചേർന്നത്. സുഖമായിട്ട് പോണു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
സ്വന്തം വീട് കുളപ്പുള്ളി തന്നെയാണല്ലോ.
വീട് കുളപ്പുള്ളി തന്നെയാണ്. പിന്നെ നാല് പുറം എന്ന് പറയുമ്പോൾ എൻ്റെ നാല് ഏട്ടന്മാരാണ്.
ആ
നാല് ഏട്ടന്മാരും കുടുംബം നാല് വീട് വേറെ വെച്ചിട്ട് എല്ലാവരും ഞങ്ങളൊരു കുടക്കീഴിൽ, ഞങ്ങളുടെ സ്ഥാപനം മാതിരി തന്നെ ഒരു കുടക്കീഴിൽ എല്ലാം എന്ന് പറയുന്ന മാതിരി എൻ്റെ കുടുംബം ഒരു കുടക്കീഴിലാണ് ഞങ്ങൾ കഴിയുന്നത്. സന്തോഷമാണ്.
സുരേഷ്, നമ്മുടെ ഈ ഇൻ്റർവ്യൂ കണ്ടിട്ട് സ്മാർട്ടിൻ്റെ രുചി അനുഭവിക്കണം, അറിയണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേര് തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ
അവരുടെ അറിവിലേക്കായിട്ട് സുരേഷിൻ്റെ നമ്പർ ഒന്ന് ഷെയർ ചെയ്താൽ വളരെ നന്നായി.
ഓക്കെ, എൻ്റെ നമ്പർ എഴുപത്തി അഞ്ച് അറുപത് തൊണ്ണൂറ്റി നാല് പതിനൊന്ന് അറുപത്തി മൂന്ന്.
ഓ, വേറെ നമ്പറുണ്ടോ? ഈ ഒരു നമ്പർ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് തീർച്ചയായിട്ടും.
ഈ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്. ഏത് പാതിരാത്രിക്കും വിളിക്കാം, മൊബൈൽ ഓഫ് ചെയ്യില്ല,
ഓക്കെ, അതെ. അപ്പോൾ ഈ നമ്പർ എന്തായാലും നമ്മുടെ രുചി അന്വേഷിക്കുന്നവർക്ക്, സ്മാർട്ടിനെ അന്വേഷിച്ചെത്തുന്നവർക്ക് ഓ തീർച്ചയായിട്ടും അവരുടെ മെമ്മറിയിൽ എത്തട്ടെ.
ധൈര്യമായിട്ട് കൊടുക്കാം.
തീർച്ചയായിട്ടും വിളികൾ വരട്ടെ.
ഓക്കെ
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ കർക്കിടകവും ദുർഗുണം പിന്നിട്ടിട്ട് ചിങ്ങമാസത്തിൻ്റെ ഒരു പൊൻപുലരി നമ്മളെ കാത്തിരിക്കുകയാണ്.
ആ
ആ ചിങ്ങം എല്ലാ ഐശ്വര്യങ്ങളും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ഒക്കെ നൽകട്ടെ. കാറ്ററിംഗ് രംഗത്ത് ഇനിയും ഉയരാൻ സുരേഷ് ചേട്ടന് കഴിയട്ടെ. സ്മാർട്ട് കൂടുതൽ വിജയഗാഥ രചിക്കട്ടെ എന്ന ആത്മാർത്ഥമായ ഒരു ആശംസ, സ്നേഹം ഞങ്ങളുടെ അതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തതിന്. Okay, thank you.
Okay, നന്ദി, നമസ്കാരം.